വരുമ്പോൾ ദേഷ്യം ശമിക്കാൻ, നമ്മുടെ ദേഷ്യം ആവിയായി പോകാൻ, അതങ്ങില്ലാതെയായി കുടുംബത്തിൽ പ്രയാസങ്ങളില്ലാതിരിക്കാൻ, ആരുമായും കലഹിക്കാതിരിക്കാനുള്ള ഏറ്റവും നല്ല ഒരു ചെറിയ ഒരു ദിക്റാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് ചെല്ലാനൊന്നുമില്ല, ഒരുപാട് ബുദ്ധിമുട്ടുമില്ല. ഏതാനും ഒരുപാട് തവണ ചെല്ലുകയോ അല്ലെങ്കിൽ ഒരുപാട് ചെല്ലുകയോ ചെയ്ത് ആരും വിഷമിക്കാനും ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് ചെല്ലാനുള്ളത് ഏറ്റവും നിസ്സാരമായ വളരെ ചെറിയ ലഘുവായ ഒരു ദിക്ർ. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അള്ളാഹുവിൻ്റെ 99 നാമങ്ങളുണ്ടല്ലോ, അതിനാണല്ലോ അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട നാമങ്ങൾ. ആ നാമങ്ങൾക്ക് ഓരോ ഇസ്മിനെ സംബന്ധിച്ച് പരിശോധിച്ചാലും ഒരുപാട് പ്രത്യേകതകൾ കാണാം. ആ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ചെറിയ ഒരു ദിക്റാണ് റഊഫ് എന്നുള്ളത്. അള്ളാഹുവിൻ്റെ ഒരു പേരാണ് റഊഫ്. ആ പേര് യാ റഊഫ് യാ അള്ളാഹ്, യാ റഊഫ് യാ അള്ളാഹ്. നമുക്ക് ദേഷ്യം വല്ലാതെ ദേഷ്യം